ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാൻ കാരണം ഇന്ന് റെസ്റ്റ് ഡേ ആണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഇങ്ങനെ വലിയ വലിയ യാത്രകൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം കേട്ടോ. കാരണം ഇന്നലെ വീഡിയോ കണ്ടിട്ട് അമ്മയ്ക്ക് മുഖം കണ്ടിട്ട് ഭയങ്കര വിഷമായി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒരു രസമല്ലേ, ഇതൊരു കാരണം 10-30 വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു ലൈഫ് കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ആക്ച്വലി സർവീസ് ഡേ ആണ് കേട്ടോ. നമ്മൾ ഹോസ്റ്റലിൽ താമസിച്ചില്ലേ, ഹോസ്റ്റലിൽ താമസിച്ച സമയത്ത് ഫുൾ കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു മിനിഞ്ഞാന്ന്. ഇന്നലെ റൈഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു. ഇന്ന് ഇവിടെ നമ്മൾ ചെയ്യാൻ പോണത് ആക്ച്വലി ഇന്നലെ താമസിച്ചത്, ഇന്നലത്തെ വ്ളോഗ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ 6 മണിക്ക് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്, IAS ഓഫീസിലാണ്, ഇവരുടെ ഓഫീസിലാണ് താമസിച്ചത് കേട്ടോ. അപ്പോൾ ഇൻഡോ അത്ലറ്റിക് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഇരുന്നിട്ട് എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു കേട്ടോ. എന്തോ ഞാനവിടെ ഇരുന്ന് കൊടുത്തു. അപ്പോൾ അവിടെ ചെറിയൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തു എൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ സൈക്കിള്, ടോഡിൻ്റെ TD 850. 1500 kilometre ആയിട്ടുണ്ട്. ഇതൊന്ന് ചെക്ക് ചെയ്യിപ്പിക്കണം. ടയറിൻ്റെ നടുവിലത്തെ ഒരു കട്ട കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്, ബാക്കി ഇതൊന്നും കുഴപ്പമില്ല. ടയറൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ബാക്കിലത്തെ ഗിയർ ഇതുവരെ കേട്ടോ 1500 കിലോമീറ്റർ കഴിഞ്ഞിട്ടാന്ന് ആലോചിക്കണം. 1500 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇന്ന് ഈ ഒരു ട്യൂണിങ്ങിൻ്റെ ഒരു പ്രശ്നം വന്നത് കേട്ടോ. രണ്ടാമത്തെയോ മൂന്നാമത്തെ കൃത്യം മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടുമ്പോൾ തെന്നി തെന്നി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ട്യൂണിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ ട്യൂണിങ് ശരിയാക്കണം. അതുപോലെ തന്നെ വേറെന്തോ നമ്മുടെ സ്നേക്ക് ബൈറ്റ് പഞ്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഫ്രണ്ടിലത്തെ ടയറിന് ഒരു പെട്രോൾ പമ്പിൽ വെച്ചിട്ട്. എല്ലാ ദിവസവും വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ കഥ ഫുള്ളായിട്ട് മനസ്സിലാവും കേട്ടോ, എവിടെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോസ് എപ്പിസോഡ് 1 എപ്പിസോഡ് 2 ആയിട്ട് കാണാം. ഓരോ ദിവസവും ആദ്യത്തെ വീഡിയോ കുറച്ച് തെറ്റുകുറ്റങ്ങളുണ്ടായിരുന്നു, അത് രണ്ടാമത്തെ വീഡിയോയിൽ പരിഹരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ അങ്ങനെ തെറ്റുകുറ്റങ്ങൾ മാറ്റി മാറ്റി വരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കമൻറ്റുകളും വിലയിരുത്തിയിട്ട് ഞാൻ എൻ്റെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിള് ഫ്രണ്ടിലത്തെ ട്യൂബ് പഞ്ചറായിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെ പഞ്ചർ ഒട്ടിച്ചിട്ടില്ല. അത് പഞ്ചർ ഒട്ടിക്കണം അവിടെ പോയിട്ട്. അതുപോലെ തന്നെ പിമ്പിരി എന്നാണ് പറഞ്ഞത് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു ഡെവലപ്ഡ് സിറ്റിയാണ് ഇത്. പൂനെയിൽ നിന്നും ഏകദേശം 28-29 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സിറ്റി നിൽക്കുന്നത് കേട്ടോ. KFC, subway, അങ്ങനെ കുറേ കുറേ നല്ല ബ്രാൻഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ലൂയിസ് ഫിലിപ്പൊക്കെ ഇപ്പുറത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗ്. നമുക്ക് സിറ്റിയിലേക്ക് ഇറങ്ങാം കുറച്ച് പണികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ പയ്യെ IAS ഓഫീസിൽ നിന്നും നമുക്ക് വിട പറഞ്ഞ് നമുക്കിന്ന് പയ്യെ ഇറങ്ങാം കേട്ടോ. രാത്രി ഇവിടെ തന്നെയാണ്, കുറച്ച് കറങ്ങിയിട്ട് വരാം. ഇവിടെ സൈക്കിൾ ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പോണത് ഒരു സൈക്കിൾ ലൈനിൽ കൂടെയാണ്. ലഗേജൊന്നും ഇല്ലാത്ത കാരണം ഭയങ്കര ഭയങ്കര ഇത് കേട്ടോ.
നല്ല സുഖമുണ്ട് ചവിട്ടാൻ വേണ്ടിയിട്ട്. സൈക്കിൾ ലൈനൊക്കെ ഉണ്ട് നമ്മുടെ കൊച്ചിയിലത്തെ ഒക്കെ പോലെ കേട്ടോ, സെയിം ആസ് കൊച്ചി. ആൾക്കാർ ബൈക്കും കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. ഒരു പേരിന് കേട്ടോ സൈക്കിൾ ലൈൻ. ഇതാ കണ്ട, അതാണ് സൈക്കിൾ ലൈൻ. ദേ അവിടെ ബോർഡൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഇതുകളൊന്നും കുഴപ്പമില്ല, പക്ഷെ മറ്റേ ജംഗ്ഷനും അല്ലെങ്കിൽ ഒരു 4 കടകൾ വരെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുന്നിൽ ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററാണ് ഉള്ളത്. 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിൾ ഷോപ്പ് എത്തും കേട്ടോ. ഒരു അത്യാവശ്യത്തിന് ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ അത്. പറഞ്ഞില്ലേ, ഇപ്പോൾ സൈക്കിൾ ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ. അങ്ങോട്ടാണ് കേട്ടോ പൂനെ മുംബൈ എക്സ്പ്രസ് വേ കിടക്കണത്. എക്സ്പ്രസ് വേ മാസ്ക് ഇട്ടായിരുന്നേ. എക്സ്പ്രസ് വേയുടെ വിശേഷങ്ങൾ എങ്ങനെയാന്ന് നോക്കേണ്ടി വരും കേട്ടോ. സൈക്കിള് കയറ്റോ അല്ലെങ്കിൽ ഓൾഡ് ഹൈവേ വഴി പോകേണ്ടി വരുമോ ലോണാവാല. അങ്ങനെയാണെങ്കിൽ കുറച്ച് ക്ലൈംബ് ഉണ്ടാവും, ഒരു 400 ഒക്കെ എലിവേഷൻ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. 400 മീറ്റർ എലിവേഷനൊക്കെ ഉണ്ടെന്നാണ് പറയണേ. അറിയില്ല. അങ്ങോട്ടേക്കാണ് പൂനെ ലോണാവാല മുംബൈ, പൂനെ മുംബൈ എക്സ്പ്രസ് വേ ആ സൈഡ് കേട്ടോ. ഇതവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്, അങ്ങോട്ട് തിരിഞ്ഞ് പോകണം കേട്ടോ. സോ വണ്ടികളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അങ്ങോട്ട് പോവാം. അവിടെ ഫെൻസിങ് ഉള്ള കാരണം ഇടയിൽ കൂടെ ചാടി കിടക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഓ ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്, Velo Craft, your mobile bicycle service and repairs കേട്ടോ. ഇതാണ് ഷോപ്പ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ബൈക്ക് സർവീസ് ചെയ്യേണ്ടത് കേട്ടോ. കുറേ വണ്ടികൾ, നല്ല വണ്ടികളൊക്കെ സർവീസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടത് കേട്ടോ, സജസ്റ്റ് ചെയ്തത്. അപ്പോൾ വെലോ ക്രാഫ്റ്റിൽ വന്നിട്ട്. ഹായ് ഭയ്യ, ഹായ്, ആപ്കാ നാം?
Umesh.
ആ Umesh, Okay okay cool.
Umesh.
അപ്പോൾ സൈക്കിൾ അന്തർ ജാന അതെ. അപ്പോൾ ഉള്ളിലേക്ക് കയറ്റി ചേട്ടാ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓണറിനെ വിളിച്ചിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആള്, അങ്ങനെയാണ് കണക്ഷൻ കോണ്ടാക്ട് വരുന്നത് കേട്ടോ. കൊള്ളാട്ടാ. ഷിമാനോടെ ടൂൾസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ടയറുണ്ട്, അത്യാവശ്യത്തിന് എല്ലാ സാധനവും ഉണ്ട്. ആ പാർക്ക് ടൂളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ? പാർക്ക് ടൂളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കൊള്ളാം, കിടലൻ. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല കേട്ടാ. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഈ ഇത് കണ്ട, ഇതിൻ്റെ ക്യാപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ തുമ്പത്തൊരു ക്യാപ്പ് വരും. അപ്പോൾ ഞാൻ ആലോചിക്കണത് ഇതിന് കേബിൾ മാറ്റിയിട്ട് ഇതിന് ക്യാപ്പ് ഇട്ടണം കേട്ടോ. അല്ലെങ്കിൽ ഒരഞ്ഞൊരഞ്ഞ് ഇപ്പം തന്നെ കണ്ട 1500 കിലോമീറ്ററായി ഇങ്ങനെയായിട്ടാ. അത് നിങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞാൻ മറന്നുപോയി സംഭവം. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് ഇടണം. പിന്നെ അങ്ങനെ വേറെ നേരത്തെ പറഞ്ഞില്ലേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഓരോന്നോരോന്ന് ഓർത്തോർത്ത് വരണോളൂ കേട്ടോ. ഇതെന്തൊരു സംഭവം? ഓ സൈക്ലിസ്റ്റ് ഫുൾ ഫോട്ടോ. ആ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലേക്ക് ബൈക്ക് പാക്കിംഗ് എക്സ്പെഡീഷൻ ചെയ്തിട്ടുള്ളതാട്ടോ. Welcome to Rohtang pass. ഓരോ സ്ഥലങ്ങൾ പോയിട്ടുള്ള ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈസ്റ്റ് മോസ്റ്റ് പോയിന്റ് കിബിത്തോ, അങ്ങനെയൊക്കെയുണ്ട്. Welcome to Turtuk north most point Bharat കാമ എന്നിട്ടാണോ കൊള്ളാട്ടോ. സോ നമ്മുടെ പരിപാടികൾ ഇവിടെ ചെയ്യട്ടാ. ഇവിടെ ബ്ലീഡിങ്ങും ഉണ്ടല്ലേ, ബ്ലീഡിങ്ങും ചെയ്യും ഗൈസ്. അപ്പോൾ സാധനം എന്തായാലും ഓക്കെയാണ് കേട്ടോ. ഭയ്യ വോ third gear tuning, third gear slipping ഓ ആ ആ സാധനം. അപ്പോൾ അത് മാത്രം പറയാം. അപ്പോൾ ഞാൻ പരിപാടികൾ നടക്കട്ടെ കേട്ടോ. Price guessing challenge.
25.
25,000 rupees for this bike.
Yes. 20 to 25.
20 to 25.
Yeah.
Okay, I actually bought this bike for 16,899 rupees.
Alright.
It's worth it.
Yeah, worth it. Totally worth it.
Yeah. <laughs> Yeah, and it comes with Shimano group set, everything.
Shimano 3x7, right?
Yeah, 3x7.
Yeah.
<laughs> How much experience do you have for cycling field?
Cycling field, it's like almost 7 years now.
7 years.
7 years.
I'm just taking the video. It's okay for you. <laughs> ഞാൻ വെറുതെ ഒരു ചലഞ്ച് ചെയ്ത് കൊടുത്തതാട്ടോ. നമ്മുടെ സൈക്കിളിന് എത്ര രൂപ വില വരും എന്നുള്ളത്. 25,000 22,000 രൂപ. 7 വർഷം പരിചയം സമ്പത്തുള്ള ഒരാളാണ് പറഞ്ഞത് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു ഡീലാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. നിങ്ങൾക്കും കിട്ടും. താഴെ ഞാൻ നമ്പറും കാര്യങ്ങളും കൊടുക്കാം പർച്ചേസ് ചെയ്യാനുള്ളത്, ബഡ്ജറ്റായിട്ട് സൈക്കിൾ നോക്കുന്നവർക്ക്. By the way, this is my friend Sujith.
Sujit.
He's the owner of the shop. <laughs> It's Velocraft.
Velocraft.
Velocraft. അപ്പോൾ ആളെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചൊന്നുമില്ല, just small small things like tuning and അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. Tyre, what you think about this tyre? Can I go with this or should I change?
Another 1,000 kilometers.
Will be fine.
Yeah.
Maybe I should change it in Delhi or some
Not in Delhi, might be before that also, like Jaipur or Udaipur.
Jaipur. Okay, now it's fine, no need to change.
Yeah, no, it's so if you find that puncture is happening very frequently, then it's time to change.
Okay, then it's time to change. Okay, അപ്പോൾ ടയറിൻ്റെ കാര്യം അതാണ് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാളുടെ വേണമെങ്കിൽ അഭിപ്രായം തേടിയതാണ്. സോ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ സാധനം ഓക്കെയാണ്, സെറ്റാണ് ഗൈസ്. അങ്ങനെ ആളുടെ വീട്ടിലേക്ക് എത്തിയിട്ടോ, ഫ്ലാറ്റിലേക്ക് എത്തി. ചിഞ്ചുവഡ് ഒരു പൂനെയിലത്തെ ഒരു city in
Chinchwad, Chinchwad.
Pune only.
Pune. ആ okay.
So this is different municipal corporation.
ആ okay.
Pimpri Chinchwad Mahanagarpalika PCMC.
ആ Okay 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 okay.
Pune is different municipal corporation.
Oh okay. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നിരിക്കാനുണ്ട്. ആൾ ജസ്റ്റ് വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കാം. വൈഫൈ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ ആയിട്ട് like connect the wifi first. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പെൻഡിങ് എടുക്കുന്നുണ്ട്. അവിടെ റേഞ്ച് ഭയങ്കര കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. സോ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. It's chapati.
Bhakri.
Roti, भाकरी भाकरी.
ആ
Bhakri
Bhakri. Bhakri means
made up of
ओ चार प्रकार का भाकरी सांग.
This is multi-grain bhakri, like yeah, five grains.
ആ multigrain. Okay okay, like okay, it's look like chapati for me.
No, chapati is thinner. This is a little thick.
ആ Okay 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 okay. അപ്പോൾ chapati and this is
Palak paneer.
paneer, palak paneer,
palak paneer. Palak paneer and dal.
dal,
<laughs> This is I am only familiar with. And cut fruits. This is pickle.
pickle, mango pickle.
Okay.
This is groundnut.
ആ groundnut.
Yeah, groundnut chutney.
Okay, fine fine. Groundnut chutney.
ये वाला
ആ
Til, til, til laga.
तिल का चटनी, काला तिल.
til means
तिल तिल रहता है हमारे गांव में. तिल तिल, काला तिल.
What do you call it? Linseed, linseed, na?
maybe I should taste it first.
Taste taste करो.
Linseed seeds chutney, basically.
Minced seeds.
So it's basically made during Pongal.
അപ്പോൾ Pongal time. Ah okay okay okay.
Pongal time, yeah.
Pongal is few days back.
Not, yeah, few days.
Ah yeah.
Yeah. Sankranti, yeah, it's called Sankranti.
हाँ, संक्रांतीत बनवतात ते.
Sankranti. ആ Okay okay okay. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഭക്ഷണം കേട്ടോ. ഇവിടെ ആക്ച്വലി കൂടുതലും like everyone speaks Marathi here.
Marathi.
മറാത്തിയാണ് കേട്ടോ എല്ലാവരും പറയണത്. എല്ലാവരും പറയാ, ഞാൻ വിചാരിച്ച് ഹിന്ദി ആയിരിക്കും കൂടുതലാണ് കേട്ടോ മഹാരാഷ്ട്രയിൽ. സോ ഞങ്ങൾ മഹാരാഷ്ട്ര സ്റ്റൈലിൽ. This is breakfast or lunch?
Lunch, lunch, lunch.
This is lunch.
Yeah.
Normally people eats here. Oh, ഇത് ലഞ്ചാണ് കേട്ടോ.
Yeah, we eat lunch in roti or chapati and rice.
ആ Oh, in Kerala it's different. Like we'll have breakfast as chapati or South Indian dish like idli, dosa or chapati. But we don't have this much of dishes at morning. <laughs> അപ്പോൾ കാലത്ത് 11 മണി ആയിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ കുറേ നാളെ ചോദിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു തന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിക്കാന്ന്. So less talking, more food. Food കഴിക്കട്ടെ ഏട്ടാ, കൊള്ളാം. വീട്ടിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ Sujith bro <laughs> hi, so helping me to എൻ്റെ ഞാൻ ക്യാമ്പ് ചെയ്യുന്നിടത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൈക്കിൾ സർവീസും എല്ലാം കഴിഞ്ഞു. എവറിത്തിങ് ലുക്സ് ഗുഡ്, സെറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൂമിലെത്തും കേട്ടോ. ചെറിയൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഫുള്ള് റെസ്റ്റ് എടുക്കലാണ്, കൂടുതൽ സ്ഥലത്തേക്കൊന്നും പോകണമെന്നില്ല.
അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഞാൻ അപ്പുറത്തെ സൈഡിലാണ് ഞാൻ നിൽക്കണത്. എൻ്റെ ആ IAS academy വരണത് കേട്ടോ. IAS ഇത് വരണത്. കപ്പലിൻ്റെ ഉണ്ടല്ലോ, വാങ്ങണോ? വേണ്ട, ഇത് വേറെ എന്തോ സാധനമാണെന്നുണ്ട് കേട്ടോ. ആ ഇത് മറ്റേ ഇതാണ് മസാല കപ്പലണ്ടി. സോ ഇവിടെ ഒരു ലക്ഷ്മി മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു മാർട്ട് വന്നു. യാക്കുൽത്ത് എന്ന് പറഞ്ഞ സാധനം വാങ്ങിട്ടാ. ഇനി ഇടയ്ക്ക് കുടിക്കാത്തതാണ്. പ്രീബയോട്ടിക് ഡൈജഷനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിനെക്കാട്ടി ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ കുറച്ചുകൂടി വൈബാണ് കേട്ടോ. ഇവിടെ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സ്കൂളും കാര്യങ്ങളൊക്കെ ആക്ച്വലി കാലത്ത് 8 മണിക്ക് തുടങ്ങും കേട്ടോ. 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ ഉള്ളൂ. നോക്കിയ ഫുഡ് എന്തോ ഐറ്റംസ് ആണ് കേട്ടോ. 8 മണി വരെ ഉള്ളൂ. അതുപോലെ തന്നെ ഓഫീസായാലും കേട്ടോ, ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ഇവിടെ ഓഫീസ് എല്ലാം അടയ്ക്കും, മുടക്കായിരിക്കും. നമ്മുടെ ഞായറാഴ്ച പോലെ കേട്ടോ. അങ്ങനെ ഒരു അപ്ഡേറ്റ് ഒരു ഇത് കിട്ടി. നമ്മുടെ അവിടെ ഞായറാഴ്ച അല്ലേ ഫുള്ള് അടവുണ്ടാവുക. ഇവിടെ കൂടുതലും ചൊവ്വ അല്ലെങ്കിൽ ബുധൻ ദിവസങ്ങളാണ് മുടക്കുണ്ടാവുക കേട്ടോ. സോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നതാ കേട്ടോ. ഈവനിങ് ആയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. പിന്നെ ഇത് കിട്ടിയപ്പോൾ പിന്നെ ഇതൊരെണ്ണം വാങ്ങി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി രാത്രിയിലത്തെ ഡിന്നർ എന്തെങ്കിലും തപ്പണം. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ടൗൺ എന്താണ് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. അത്യാവശ്യത്തിന് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ അവിടെ. പൂനെന്ന് തന്നെ, പൂനെ തന്നെയാണ്, പൂനെയുടെ സിറ്റിനാണ് കുറച്ചുകൂടി നീങ്ങിയിട്ടുള്ളൊരു ഇതാണ്. നേരത്തെ പറഞ്ഞില്ലേ പിമ്പി എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഇവിടെ ഓരോ ബൈക്കിനാണ് കേട്ടോ കാശ്. നോക്കി നമ്മുടെ അവിടെ എൻ്റെ അറിവിൽ കഴുകാൻ ഒറ്റൊരു പ്രൈസ് ഉള്ളൂ കേട്ടോ. ഇത് ജാവയ്ക്ക് 100, ബുള്ളറ്റ് 100, R15 100. ഏറ്റവും വില കൂടുതൽ ജാവയ്ക്കാന്ന് തോന്നുന്നു കേട്ടോ. പ്ലാറ്റിനിക്ക് 60 രൂപ, ആക്റ്റീവയ്ക്ക് 60 രൂപ കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ, വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ഇതുണ്ട്, എനിക്കൊന്ന് ഇത് ചെയ്യണമെന്നുണ്ട്, താടി ഒന്ന് പഠിക്കണമെന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ എന്താ പറയണേന്ന് മനസ്സിൽ. മുംബൈയിലൊരു സ്ഥലമുണ്ട് കേട്ടോ. മുംബൈയിൽ ഒരു സ്ഥലമുണ്ട്. ഒരു ഫോറിനർ ഒരു വീഡിയോ എടുത്തിട്ട് ഫേമസ് ആക്കിയ സ്ഥലമാണ്. ഞാനത് മുംബൈയിൽ എത്തുമ്പോൾ കാട്ടിത്തരാം. ഇവിടെ വേണ്ട എന്തായാലും, അതുവരെ താടി വളരട്ടെ. ഇതാണ് പിമ്പിരി ചിൻചാവത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ അക്രുതി എന്നാണ് പ്രൊനൗൺസ് ചെയ്യാ കേട്ടോ. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണിത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒന്ന് കയറി നോക്കി നോക്കാം. റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ അവിടെ. ഞാൻ ഫോണൊക്കെ മുറുക്കാനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്കുള്ളൊരു അഡ്വഞ്ചർ ട്രിപ്പ് ആയതുകൊണ്ട് റിനോവേഷൻ നടക്കുന്നുള്ളൂ കേസ് ഇവിടെ. ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കി നോക്കാം കേട്ടോ എന്താണ് സംഭവം എന്നുള്ളത്. Do not travel without ticket. നമുക്ക് വേഗം കയറിയിട്ടൊന്ന് കണ്ടിട്ടൊന്ന് ഇറങ്ങാം കേട്ടോ. ജസ്റ്റ് എൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്നാ കേട്ടോ.
അങ്ങനെ വലിയൊരു റെയിൽവേ സ്റ്റേഷൻ അല്ല കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ പുതുക്കാട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയില്ലേ, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട, ഒല്ലൂര്, അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് സൗകര്യങ്ങളുള്ളൊരു സിറ്റിയാണ് കേട്ടോ അത്. ഇതാണ് അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്, അക്കൂർദി. അക്കുർദി. ഇതാ ഇന്നലെ നമ്മൾ താമസിക്കുന്ന IAS office ഉണ്ടല്ലോ, ഓഫീസിൽ കഴിഞ്ഞൊരു യാത്ര ചെയ്യുന്നൊരു വ്യക്തി വന്നിട്ട് അവർ ഹോസ്റ്റ് ചെയ്തിട്ടൊരു താക്കോല് കൊടുത്തു. ആ താക്കോൽ അവൻ കക്കൂസിൽ കൊണ്ട് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് കക്കൂസിലേക്കൊന്നും കൊണ്ടുവരിക്കോ താക്കോൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കെട്ടി തന്നതാണ് കേട്ടോ അവിടുത്തെ ആള്. ഇന്നലെ എൻ്റെ അടുത്തേക്ക് വന്ന ആള് കേട്ടോ, അവിടുത്തെ മെയിൻ ഡാവ്. കയ്യിൽ കെട്ടിയെന്നല്ല, ഞാൻ കെട്ടിയതാണ്, ആള് ഈ വള്ളി തന്നതാ. ഇത് ഇവിടുത്തെ ലോ ഫ്ലോർ ബസ് ഗൈസ്. ഇവിടുത്തെ അക്കുർദി ഇവിടുത്തെ ബസ്സാണ്. അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുക. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇതിൽ കയറണമെങ്കിൽ കേട്ടോ. ഇവിടെ ഇത് ആക്ച്വലി നേരെ ടൗണിലേക്ക്, ഇത് ഇവിടെ നിന്ന് പൂനെയിലേക്കൊക്കെ ഇതുണ്ട് കേട്ടോ, ബസ്സൊക്കെ ഉണ്ട്. കാരണം 20-25 കിലോമീറ്റർ അല്ലേ ഉള്ളൂ. അവിടെ നോക്കിയേ, എല്ലാരും മുഖം ഫുള്ള് കവർ ചെയ്യും കേട്ടോ. എന്തിനാന്ന് എനിക്കറിയില്ല. വെയിൽ നോക്കിയേ, വെയിൽ കൊള്ളാനല്ല അതെന്തായാലും. പിമ്പിരി ചാവാത് യൂണിവേഴ്സിറ്റി വണ്ടിയാണല്ലോ. ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരും ഓൾമോസ്റ്റ് ഒരു 90% പെമ്പിള്ളേരും മുഖം ഫുള്ള് കവർ ചെയ്യും കേട്ടോ. രാത്രി ആയാലും ഉച്ചയ്ക്ക് ഓക്കെ. ഇപ്പൊ വേണ്ട, 4 മണി ആയിട്ടുള്ളൂ. 4 മണിയല്ല, 5:30, 5:30-ക്കുള്ള ഒരു ഇതാണ്. എല്ലാരും മുഖം കവർ ചെയ്തിട്ട് പോവാ. എന്തിനാ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. 5:30 6:30-ക്ക്, രാത്രി 7 മണി 8 മണി വരെയൊക്കെ അങ്ങനെ മുഖം ഫുള്ള് കവർ ചെയ്യും. എന്തായാലും ഇത് വേണ്ട. ഇത് സൈക്കിൾ ലൈനാണ് കേട്ടോ, സൈക്കിള് ചവിട്ടാനുള്ളത്. ഇപ്പുറത്തും ഉണ്ട് അപ്പുറത്തും ഉണ്ട്. അവിടെയാണ് ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്നത്. No worries, no issues. So ഇങ്ങനൊരു സംഭവം നമ്മുടെ അവിടെയും അങ്ങനെ തന്നെയല്ലേ. ഇത് സൈക്കിൾ ലൈൻ, അപ്പുറത്തും സൈക്കിൾ ലൈൻ, രണ്ട് സൈഡിലും സൈക്കിൾ ലൈൻ ഉണ്ട് കേട്ടോ. ഈ സിറ്റി ഫുള്ള് അവിടെ ബൈക്ക് റെയിൽവേ സ്റ്റേഷൻ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. പൂനെയിലേക്ക് പോകും. ഇവിടെ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടാ പറഞ്ഞേട്ടാ. പൂനെയിലേക്ക് പോണ ബസ്സാ. പൂനെയിലേക്ക് പോകുന്ന ബസ് ഇവിടെ കിട്ടും. ഇതങ്ങടാണോന്ന് എനിക്കറിയില്ല. What did you say?
I'm a big fan of Mohanlal.
Mohanlal. You are Marathi, but you see Mohanlal film.
Yeah, I'm Marathi. I have watched a lot of films. I am waiting for L2 Empuraan, directed by Prithviraj Sukumaran.
With what? Empuraan. Oh my God.
Yes, L2 Empuraan.
<laughs> Your name?
My name is Krishna.
Krishna. ഓ, ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ആലു പൊറാട്ട കഴിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു മലയാളിയാണെന്ന്. അപ്പൊ ആള് പറഞ്ഞു Mohanlal fan.
Yes, also Tovino Thomas.
Tovino Thomas.
Yes.
Oh, you watch Tovino films, Mohanlal films. Your favourite Tovino movie?
My favorite movie 2018.
2018.
Yeah,
Oh, and you are waiting for Mohanlal L2 Empuraan.
L2 Empuraan.
എൻ്റെ പൊന്നെ. You are from here, Marathi guy.
I am from Maharashtra, basically.
<laughs> Thank you.
Jai Maharashtra.
Jai Maharashtra. എന്തായാലും നമ്മുടെ മലയാള സിനിമയുടെ ഒരു പോക്ക് സീന്, ആൾക്കാർ ഓരോരുത്തരിങ്ങനെ കേരളം വിട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ആൾക്കാർ ഓരോന്ന് പറയണതേ. സോ വേറെ പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഞാൻ ദേ ഇപ്പോൾ ഒന്ന് കാലത്ത് വീഡിയോൻ്റെ ഔട്ടർ എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇതിൻ്റെ. അപ്പോൾ ഞാൻ ഔട്ടർ എടുക്കാൻ വേണ്ടി എടുത്തതാണ്. ഞാൻ ദേ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നേരെ ലോണാവാല മുംബൈ ആ സൈഡിലേക്ക് പോകാൻ. ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോണാവാല മുംബൈ എത്തും കേട്ടോ. 108 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നവി മുംബൈ, ഷാറൂഖ് ഖാൻ്റെ വീടും സെയ്ഫ് അലി ഖാൻ്റെ വീടും പിന്നെ നമ്മുടെ സൽമാൻ ഖാൻ്റെ എല്ലാവരുടെയും വീട് മുംബൈയിലുണ്ടല്ലോ. അവരുടെ എല്ലാവരുടെയും വീട്ടിലേക്ക് ഞാൻ പോകുന്നുണ്ട്. എന്തായാലും അവിടേക്ക് എത്തും. ഇനി മുംബൈ കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി ആകെ മാറുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല എങ്ങനെയാവും എന്നുള്ളത്. മുംബൈ വരെ ഞാനൊരു സേഫ് സോൺ പോലെയായിരുന്നു. എനിക്ക് കുറച്ച് ആൾക്കാരെ കണക്ഷൻ ഉണ്ട്. ഈ വീട്ടിൽ നിന്ന് വിട്ടിട്ട് തൃശ്ശൂരിൽ നിന്ന് മുംബൈ വരെ ഞാൻ ഇപ്പോൾ ജനുവരി 19-ാം തീയതി അല്ല, ഡിസംബർ 29-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു 20-25 ദിവസമായിട്ടാണ്. അപ്പോൾ ഈ 25 ദിവസത്തിൽ ആകെ കൂടി ഒരാഴ്ച മാത്രം ഞാൻ ഒരു പരിചയമില്ലാണ്ട് ഇങ്ങനെ അഴിച്ചു വിട്ട കോഴീനെ പോലെ നടന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഓരോരോ പരിചയങ്ങളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് സെക്ഷനാട്ടാ, ലൈക്ക് മുംബൈ ടു കാശ്മീർ, ആ ഒരു ഗുജറാത്ത്, ഇവ മുംബൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂറത്തിലും ഒരു കണക്ഷനും കിട്ടിയിട്ടുണ്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, പിന്നെ പഞ്ചാബ്, പിന്നെ നമ്മുടെ ഹിമാചൽ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂറത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. Stay tuned. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം. അപ്പോൾ നാളെ 6 മണിക്ക് കാണാം. ഞാൻ ഇന്നിപ്പോൾ ദേ പോകാൻ നിൽക്കുകയാണ്. സോ ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഔട്ട് കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഗൈസ്, നാളെ 6 മണിക്ക് കാണാം. ബൈ.